വിവേകവും വിവരവും സത്യത്തിൽ രണ്ട് കാര്യങ്ങളാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചുറ്റും ധാരാളം അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുണ്ട്. പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അനേകം യൂണിവേഴ്സിറ്റികളും ഒക്കെയുള്ള നമ്മുടെ ദേശത്ത് നല്ല വിദ്യാഭ്യാസമുള്ള എത്രയോ ആളുകളുണ്ട്. ഒരു കാലത്ത് ബിരുദധാരികൾ വളരെ കുറവായിരുന്നെങ്കിൽ ഇപ്പോൾ ബിരുദധാരികളും ബിരുദാനന്തര ബിരുദമുള്ളവരും രണ്ടും മൂന്നും ബിരുദങ്ങളുള്ളവരും ഒക്കെയായിട്ട് ധാരാളം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. വിവര സാങ്കേതിക വിദ്യയിലൊക്കെയും നമ്മളൊത്തിരി മുന്നേറിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ബൗദ്ധിക നിലയിൽ മനുഷ്യനൊത്തിരി ഉയർന്നു എന്ന് പറയുമ്പോഴും വിവേകമെന്നുള്ളത് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിവരം കൂടുന്തോറും വിവേകം കൂടുന്നില്ല എന്നുള്ളത് നമുക്ക് ചുറ്റും നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നൊരു കാര്യമാണ്. പഴയ തലമുറയിൽ വിദ്യാഭ്യാസം കുറവായിരുന്നുവെങ്കിലും ഫോർമൽ എഡ്യൂക്കേഷന് ഉള്ള സാധ്യതകൾ, സാഹചര്യങ്ങൾ ഒത്തിരി കുറവായിരുന്നു സമൂഹത്തിൽ. വരും വരായികളെക്കുറിച്ച് തിരിച്ചറിയുവാൻ ആ തലമുറയ്ക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതൊരു സത്യമാണ്. ഇപ്പോൾ വിസ്ഡം എന്നുള്ളത് യുവജനങ്ങൾക്ക് പലപ്പോഴും നഷ്ടപ്പെട്ട ഒരു രീതിയിലാണ് പല അനുഭവങ്ങളും നമ്മുടെ മുമ്പിൽ കാണുന്നത്. നല്ല വിദ്യാഭ്യാസമുള്ള പല ചെറുപ്പക്കാരും തങ്ങളുടെ ജീവിതം പാതി വഴിയിൽ അവസാനിപ്പിക്കുന്നതായിട്ട് കാണാം. വരും വരായികളെക്കുറിച്ച് ചിന്തിക്കാതെ എടുത്തു ചാടുകയും പിന്നീട് സങ്കടപ്പെടുകയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്യുന്ന കുറേ അനുഭവങ്ങൾ പുതിയ മാധ്യമങ്ങളിലൂടെ അനുദിനം നമ്മൾ കണ്ടും കേട്ടുമിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാകേണ്ടത് ആവശ്യമാണ്. സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക്, നിലനിൽപ്പിന് വിവരം, എഡ്യൂക്കേഷൻ വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ വിവേകം, വിസ്ഡം വർദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അതിന് ബാല്യം മുതൽ തന്നെ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുകയും അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പഠന വിഷയത്തോടൊപ്പം ഓരോ സാഹചര്യത്തിലും ഇടപഴകുവാനും വരുംവരായ്കകളെക്കുറിച്ച് തിരിച്ചറിഞ്ഞ് ജീവിതം ചിട്ടയായി ക്രമപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനും അവർക്ക് സാധിക്കണം. അതിന് ഇന്നത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ അതിനു വേണ്ടുന്ന പരിശീലനങ്ങൾ, പ്രായോഗിക ബുദ്ധി പരിശീലിപ്പിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. മതസംഘടനകളും മറ്റ് സാമൂഹിക പ്രവർത്തകരും ഒക്കെയും ഈ കാര്യത്തിൽ കുറച്ചുകൂടെ ഊന്നൽ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോയില്ല എങ്കിൽ സമൂഹത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ട ഒരു തലമുറയിലെ കുറേ ആളുകളെയെങ്കിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പെട്ടെന്നുള്ള എടുത്തുചാട്ടവും ഭാവിയെക്കുറിച്ചുള്ള ചിന്തയില്ലാതെയുള്ള പ്രവർത്തനങ്ങളും നൈമിഷികമായ ഇടപെടലുകളും ഒക്കെയും പലപ്പോഴും ധാരാളം ആളുകളുടെ ജീവിതത്തിൽ അതിസങ്കീർണമായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നതിനെ തിരിച്ചറിഞ്ഞ് വിവരം വർദ്ധിക്കുന്നതോടൊപ്പം വിവേകവും വിസ്ഡവും വളർത്തിക്കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.